ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും 3 ingredients കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ അതിനായിട്ട് 2 ഉണങ്ങിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് മൈലാഞ്ചിയില എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു ingredients വെച്ചാൽ ഉലുവ പൊടിച്ചതാണ്. നമ്മളെടുത്ത 2 നെല്ലിക്കയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക, മൈലാഞ്ചി ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഓയിൽ ചൂടാക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സില്ലേ, നെല്ലിക്കയും മൈലാഞ്ചി ഇലയും കറിവേപ്പിലയും കൂടാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോയി നമുക്ക് ആ ബബിൾസൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ ഉലുവ പൊടിച്ചത്, ഉലുവ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, അതുകൊണ്ട് ഒരു സ്പൂൺ ഉലുവ പൊടിച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. ദേ ഞാൻ അരച്ച് വെച്ച മിക്സാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ദേ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ബബിൾസ് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ബബിൾസ് എല്ലാം വന്ന് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മുടെ ഓയിലിൽ നിന്ന് പൊക്കോളും കേട്ടോ. ബബിൾസ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ബബിൾസ് എല്ലാം നമ്മുടെ ഓയിൽ സെറ്റാവുന്ന സമയത്ത് ആ ഓയിൽ ഈ ബബിൾസ് എല്ലാം മാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഓയിൽ റെഡിയായി കിട്ടുമെന്നുള്ളത്. എന്നിട്ട് ഇത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് രാത്രി ഏകദേശം നമ്മൾ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂറൊക്കെ മുമ്പ് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ്. ഏകദേശം 2 മാസമൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴത്തേക്കും നല്ല റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഓയിൽ സെറ്റായി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇനി ഏതാണ്ട് ഇതിൻ്റെ ആ പതയൊക്കെ മാറി നമുക്ക് പിറ്റേ ദിവസം മാത്രം നമുക്കിത് ഒരു വെള്ള തുണി വെച്ച് ഡ്രെയിൻ ചെയ്ത് നമുക്ക് കണ്ടെയ്നറിലാക്കി ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. നെല്ലിക്കായും മൈലാഞ്ചിയും നമ്മുടെ കറിവേപ്പിലയും ഉലുവയും ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ലൊരു മണം നമുക്ക് കിട്ടും. ആർട്ടിഫിഷ്യലായിട്ട് ഒരു കാര്യങ്ങളും ഉപയോഗിച്ചിട്ടില്ല. നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.